വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ആറാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. ധർമ്മദാനം. നിങ്ങളുടെ സത്കർമ്മങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് അനുഷ്ഠിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ പക്കൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ടാകില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീഥികളിലും ചെയ്യുന്ന പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുൻപിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടത്തുകൈ അറിയാതിരിക്കട്ടെ. അങ്ങനെ നിന്റെ ധർമ്മദാനം രഹസ്യമായിരിക്കട്ടെ. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും.